എന്തുണ്ട് എല്ലാവർക്കും വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഇന്ന് ഞാനൊരു ഒഴിച്ചുകറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. ചേമ്പും തണ്ടും സാമ്പാർ പരിപ്പും കൂട്ടിയുള്ള ഒരു ഒഴിച്ചുകറിയാണേ. അപ്പം നമുക്ക് എങ്ങനെയാണ് ഒഴിച്ചുകറി ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. പിന്നെ എനിക്കൊരു കാര്യം കൂടെ നിങ്ങളോട് പറയാനുണ്ട്. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ, എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ Tasty Dishes and Explore എന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും കാണുന്നവർ ജയ രാജേഷ് എന്ന പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കണേ, മറക്കല്ലേ.
ഇനി നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് പരിപ്പെടുക്കാം. ഞാനിവിടെ സാമ്പാർ പരിപ്പ് ദേ ചെറിയൊരു കപ്പിന് ഒരു കപ്പ് സാമ്പാർ പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇത്തിരി വെള്ളം ഒഴിച്ചൊന്ന് കുതിരാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചേമ്പും തണ്ടൊക്കെ എടുത്ത് ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ആ ചേമ്പും തണ്ട് എടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ ആ പുറത്തെ തൊലിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ചീകി എടുത്ത് കളയണമേ. കളഞ്ഞതിന് ശേഷം നല്ലതായിട്ട് കഴുകി ഒന്ന് രണ്ട് വെള്ളം കഴുകി എടുത്തതിന് ശേഷം നമുക്ക് ഇത് അരിഞ്ഞെടുക്കണം. അപ്പം നമുക്ക് അതിൻ്റെ പുറത്തെ ആ തൊലിയില്ലേ, ആ തൊലിയൊക്കെ ഒന്ന് ചീകിയെടുത്ത് കളയാവേ. ഞാനിവിടെ ഒരു പീലർ എടുത്തിട്ട് അത് വെച്ചിട്ടാണ് ചീകിയെടുത്ത് കളയുന്നത്. കളയാം, അല്ലെങ്കിൽ നമ്മുടെ കത്തിയില്ലേ, കത്തി ഇങ്ങനെ അതിൻ്റെ ആ അറ്റത്തായിട്ട് വെച്ചിട്ട് പതുക്കെ ഇങ്ങനെ വലിച്ചെടുത്താലും മതി കേട്ടോ. കൈ വെച്ച് ഇങ്ങനെ വലിച്ചാൽ മതി, അതിങ്ങ് പോരും. അപ്പോൾ അതുപോലെ നമുക്കിതെല്ലാം ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. ഇത് ഒരുപാട് കാൽസ്യമൊക്കെ അടങ്ങിയിട്ടുള്ളതാണ് കേട്ടോ ഈ ചേമ്പും തണ്ടിലൊക്കെ. ഇത് കഴിക്കുന്നത് നല്ലതാണ്, കാൽസ്യമൊക്കെ കുറവുള്ളവർ കഴിക്കുന്നത് നല്ലതാണ്. ഞാനിവിടെ ഇപ്പം ചീമച്ചേമ്പിൻ്റെ തണ്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് നന്നായിട്ട് ചീകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. ചിലർക്കാണെങ്കിൽ ഇത് കൈയൊക്കെ ചൊറിയുമെന്നൊക്കെയാണ് പറയുന്നത്, പക്ഷേ എനിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. ചെത്തിയെടുത്തതിന് ശേഷം കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇത് വലിയ കഷ്ണമായിട്ട് അരിഞ്ഞിട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് പെട്ടെന്ന് അങ്ങ് വേകും. ഇതിപ്പോൾ കാണുമ്പോൾ ഒത്തിരി ഉണ്ട് കേട്ടോ. ഇത് അരിഞ്ഞ് എടുത്ത് ഇതൊന്ന് വാടി കഴിയുമ്പോഴത്തേനുണ്ടല്ലോ പെട്ടെന്ന് ഈ ചേമ്പും തണ്ട് വാടിയെന്നൊക്കെ ചേമ്പല വാടിപ്പോയെന്നൊക്കെ പറഞ്ഞ അതുപോലെ ഇത്തിരിയേ കാണത്തുള്ളൂ കേട്ടോ. ഇത് വാടി കഴിയുമ്പോഴത്തേനും ഇതിപ്പോൾ കാണുമ്പം ഒരുപാടുണ്ട്. ഇനി ഞാൻ രണ്ടിതിവിടെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടുത്തേക്ക് പരിപ്പും കൂടെ ഒന്ന് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു കുക്കർ എടുത്തിട്ട് നമുക്ക് അതിലേക്ക് പരിപ്പിട്ട് കൊടുക്കാം. പരിപ്പിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ആ ചേമ്പും തണ്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ടാണ് വേവിക്കുന്നത് കേട്ടോ. ഉപ്പിപ്പം ഞാൻ ഇടുന്നില്ല. ചിലപ്പോൾ ഉപ്പിട്ടാൽ പരിപ്പ് വെന്തില്ലെങ്കിലോ എന്നോർത്ത് ഉപ്പിടുന്നില്ല. അതിൻ്റെ കൂടെ ഞാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ, കുറച്ച് വെള്ളം ചേർത്താൽ മതി. ചേമ്പും തണ്ടിനകത്ത് ആവശ്യത്തിന് വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളമേ ചേർത്തിട്ടുള്ളൂ. ഇനി ഇവിടെ ഒരു അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി, കാന്താരി മുളക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ ഞാനൊരു ചെറിയ കഷ്ണം വാളംപുളിയും കൂടെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുക്കറിൻ്റെ മൂടിയൊക്കെ ഒന്ന് തുറന്ന് നോക്കാം. ഇത് വെന്തിട്ടുണ്ട് കേട്ടോ. നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ലതുപോലെ വെന്ത് കുഴഞ്ഞ് വന്നിട്ടുണ്ട്.
ഇനി അതിലേക്ക് ഞാൻ ഉപ്പ്, ഇപ്പോഴാണ് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ചേർത്തിട്ടൊന്ന് ഇളക്കിയെടുത്തു. ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പില്ലേ, അരപ്പും കൂടി ചേർത്ത് കൊടുക്കാവേ. ഒരുപാടങ്ങ് മഷി പോലെ അരയല്ലേ കേട്ടോ, ഇച്ചിരി ഒന്ന് ഒരു അരപ്പരുവത്തിനൊന്ന് അരഞ്ഞാൽ മതിയേ. അതിന് ശേഷം ഒന്ന് അരപ്പും കൂടി ഇട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഉപ്പൊക്കെ നോക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഇത്തിരി കുറവുണ്ട്, അപ്പോൾ ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഞാനിട്ട് അതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വാങ്ങി വെച്ചിട്ട് ഇതിനകത്തേക്ക് നമുക്ക് കടുക് പൊട്ടിച്ച് ഒഴിക്കാം. ഞാനൊരു പാനൊക്കെ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കടുകും ഇട്ട് അതൊന്ന് പൊട്ടിയിട്ടുണ്ട്. പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് അതിനകത്തേക്ക് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. വറ്റൽമുളകും കൂടെ ചേർത്തിട്ട് നമുക്കിനി അത് ആ കറിക്കകത്തേക്ക് എടുത്തൊഴിച്ച് കൊടുക്കാം. ഇത് കണ്ടോ, നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കണം കേട്ടോ. കടുക് വറുത്ത് കഴിഞ്ഞാൽ ഉടനെ അങ്ങ് തവിയിട്ട് ഇളക്കരുത്. ഒരു 5 മിനിറ്റിന് ശേഷം ഞാൻ ദാണ്ടെ ഒരു ബൗളിനകത്തേക്ക് കോരി മാറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ചോറിൻ്റെ കൂടെയോ ദോശയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു കറിയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കാശ് കൊടുത്ത് വാങ്ങിക്കുന്ന സാധനമൊന്നുമല്ലല്ലോ ചേമ്പും തണ്ടൊന്നും. അപ്പം ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കാൻ മറക്കല്ലേ.
ചേമ്പും തണ്ട് കൊണ്ടുള്ള കറി ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് കാണിക്കാവേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കറിയാണ്. നമുക്ക് നോക്കാം. നല്ല ടേസ്റ്റാണ് ഈ കറിക്ക് കേട്ടോ. ചോറിൻ്റെ കൂടെ അടിപൊളിയാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരുടെയും വീട്ടിൽ ചേമ്പൊക്കെ കാണുമല്ലോ. ഇത് ഞാൻ എടുത്തിരിക്കുന്നത് ചീമച്ചേമ്പിൻ്റെയാണ്. ചീമച്ചേമ്പിൻ്റെ തണ്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇതുപോലെ ഒന്നുണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ അറിയിക്കാൻ മറക്കരുത്. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Okay, bye.